ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് നാലാം തീയതി വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ വിയാനിയിലെ മരിയ ജോണിൻ്റെ തിരുനാൾ സഭ മാതാവ് ആഘോഷിക്കുന്നതിന് നമ്മെ ക്ഷണിക്കുന്നു. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ നമ്മൾ ശ്രവിക്കുന്ന നിരപരാധിയായ ഒരു മനുഷ്യൻ്റെ കഴുത്തറുക്കപ്പെടുന്ന ആ സംഭവം ശ്രവിക്കുന്ന ഈശോ അതിൽ നിരാശനാകാതെ കൂടുതൽ ഇപ്രകാരം ആത്മധൈര്യം അവലംബിച്ചുകൊണ്ട് തൻ്റെ അനുയായികളായിത്തീരാൻ, വിശപ്പറിഞ്ഞ് വിശക്കുന്നവൻ്റെ ആത്മീയ ഭക്ഷണമായി തീരാൻ കൊതിക്കുന്ന ദൈവത്തെ വചനം ശ്രവിച്ച് തളർന്നു പോകാതിരിക്കാൻ ശാരീരിക ഭക്ഷണം നൽകാൻ ശിഷ്യരോട് ആവശ്യപ്പെടുന്ന ഈശോ. അതെ, ഭക്ഷിച്ച് തൃപ്തരായവർ ബാക്കി വന്ന അപ്പക്കഷണങ്ങൾ ശേഖരിച്ചത് പന്ത്രണ്ട് കുട്ടകളിലായിട്ടാണ്. പ്രിയമുള്ളവരെ, ആത്മധൈര്യം സംഭരിച്ചുകൊണ്ട് ദൈവിക ശുശ്രൂഷയിൽ പങ്കുചേരാൻ തക്കവണ്ണം തൻ്റെ പ്രിയപ്പെട്ടവരെ ഒരുക്കുന്ന സ്വർഗീയ ഭോജ്യത്തിൻ്റെ ഉടമയായ ദൈവത്തെ ഇന്നിൻ്റെ സുവിശേഷ ഭാഗത്ത് നമ്മൾ ശ്രവിക്കുകയാണ്. അപ്പോൾ ധൈര്യം അവലംബിച്ചുകൊണ്ട് ഒരു സുവിശേഷ സന്ദേശം അവസാന ശ്വാസോച്ഛ്വാസം അത് നിലയ്ക്കുന്നത് വരെയും തുടരുവാൻ ഈശോ ഇന്നിൻ്റെ സുവിശേഷത്തിലൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.